നമസ്കാരം. Russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ U S president Donald Trump അധിക തീരുവ പ്രഖ്യാപിച്ചത് അമേരിക്കയ്ക്ക് തന്നെ ദൂരവ്യാപകമായ കനത്ത തിരിച്ചടിയാകുമെന്ന് മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് John Bolton. ട്രംപിന്റെ നീക്കം ഇന്ത്യയെ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുപ്പിക്കുമെന്നും യു എസിനെതിരെ ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിക്കുമെന്നും John Bolton പറഞ്ഞു. തീരുവ പ്രഖ്യാപനം അമേരിക്കയ്ക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല, ഏറ്റവും മോശം ഫലം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന് ചൈനയോട് മൃദു സമീപനമാണെന്നും ഒരേ സമയം ഇന്ത്യക്ക് തീരുവ ചുമത്തുകയും ചൈനയ്ക്ക് തീരുവ ചുമത്താതിരിക്കുകയും ചെയ്തത് india മോശമായി പ്രതികരിക്കാൻ കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. ചൈനയുമായി കരാർ ഒപ്പിടാനുള്ള തിരക്ക് മൂലം ട്രംപ് യു എസിന്റെ താൽപര്യങ്ങളെ ബലി കഴിക്കുകയാണ്. ഇതുവഴി Russia ക്ക് അവരുടെ അജണ്ട നടപ്പാക്കാനും യു എസ് ചുമത്തിയ ഉയർന്ന തീരുവയെ ഉപയോഗപ്പെടുത്താനും സാധിക്കും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കരാറിലേർപ്പെടാനുള്ള തിടുക്കത്തിൽ ട്രംപ് അമേരിക്കയുടെ താൽപര്യങ്ങളെ ബലികഴിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. തീരുവ വർധന യു എസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മോശം ഫലമാണ് നൽകുന്നത്. Russia യിൽ നിന്നും ചൈനയിൽ നിന്നും india അകറ്റാനായി യു എസ് പതിറ്റാണ്ടുകളായി ശ്രമിക്കുകയായിരുന്നു. ഈ നീക്കത്തെയും തീരുവ നടപടി ദുർബലപ്പെടുത്തും. ഈ നീക്കം യു എസിന് വലിയ തിരിച്ചടിയാകും. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കിയത് യു എസിന്റെ ഒരു പ്രധാന ലക്ഷ്യത്തെ തന്നെ ദുർബലപ്പെടുത്തിയെന്ന് സി എൻ എന്നോട് സംസാരിക്കവേ ബോൾട്ടൺ പറഞ്ഞു. ട്രംപിന്റെ ചൈനയോടുള്ള മൃദു സമീപനത്തെയും അദ്ദേഹം വിമർശിക്കുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കരാർ ഒപ്പിടാനുള്ള ധൃതിയിൽ ട്രംപ് യു എസിന്റെ തന്ത്രപരമായ താൽപര്യങ്ങളെ ബലികഴിക്കുകയാണ്. ഈ നീക്കത്തിലൂടെ പുടിന് തന്റെ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യക്ക് മേൽ യു എസ് അടിച്ചേൽപ്പിച്ച തീരുവയെ ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാനും അവസരം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയായിരുന്നു ഇന്ത്യക്ക് മേൽ america ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ താക്കീത് അംഗീകരിക്കാൻ india തയ്യാറാവാത്തതിനെ തുടർന്നാണ് ഇരുപത്തിയഞ്ച് ശതമാനം കൂടി അധികമായി ചുമത്തിയത്. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസിൽ അൻപത് ശതമാനം തീരുവയായി. അമേരിക്കയുടെ ഈ തീരുവ പ്രഖ്യാപനത്തോട് ശക്തമായ ഭാഷയിലാണ് india പ്രതികരിച്ചത്. രാജ്യ താൽപര്യം എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് തുടക്കമിട്ട വ്യാപാര യുദ്ധം അമേരിക്കയ്ക്ക് അനുകൂലമായി ഒറ്റനോട്ടത്തിൽ തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാന വ്യാപാരി പങ്കാളികളെ വരുതിയിലാക്കി ഇറക്കുമതിക്ക് ഇരട്ട തീരുവ ചുമത്തി വ്യാപാര കമ്മി കുറച്ച് കോടിക്കണക്കിന് ഡോളർ വരുമാനം ഖജനാവിലെത്തിക്കാനുള്ള ട്രംപിന്റെ നയങ്ങൾ വലിയ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. താരിഫ് വർധനവ് യു എസിലെ തൊഴിൽ വളർച്ച, പണപ്പെരുപ്പം എന്നിവയെ ബാധിച്ചു തുടങ്ങിയതായി ചില കണക്കുകൾ സൂചിപ്പിക്കുന്നു. ട്രംപ് അധികാരമേറ്റ ദിവസം അമേരിക്കയുടെ ശരാശരി താരിഫ് നിരക്ക് ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ നിലവിൽ ഇത് പതിനേഴ് മുതൽ പത്തൊൻപത് ശതമാനമായി ഉയർന്നു. അറ്റ്ലാന്റിക് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ഇത് ഇരുപത് ശതമാനത്തിനടുത്തേക്ക് എത്താനാണ് സാധ്യത. നൂറ്റാണ്ടിലെ ഏറ്റവും ഉയർന്ന താരിഫ് നിരക്കാണിത്. വ്യാപാര പങ്കാളികൾ കാര്യമായ പ്രതികാര നടപടികളിലേക്ക് കടക്കാതിരുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ വലിയൊരു തകർച്ചയിൽ നിന്ന് രക്ഷിച്ചു. ട്രംപ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് വലിയ ഇളവുകൾ നേടുന്നുണ്ടെങ്കിലും സാമ്പത്തികമായി അദ്ദേഹം ഈ വ്യാപാര യുദ്ധത്തിൽ വിജയിക്കുന്നില്ലെന്ന് അമേരിക്കയിലെ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സാമ്പത്തിക നയ വിഭാഗം മേധാവി മൈക്കൽ സ്ട്രെയിൻ പറഞ്ഞു. മറ്റു രാജ്യങ്ങൾ സ്വന്തം ജനതയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ മടിക്കുമ്പോൾ ട്രംപ് അമേരിക്കൻ ജനതയ്ക്ക് സാമ്പത്തിക പ്രയാസമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇതൊരു തോൽവിയായിട്ടാണ് താൻ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ഇതുവരെ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ബ്രിട്ടൻ, ദക്ഷിണ കൊറിയ, വിയറ്റ്നാം, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളുമായി എട്ട് കരാറുകൾ ഒപ്പിട്ടിട്ടുണ്ട്. ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ താരിഫ് ചുമത്തുന്നുണ്ട്.
ട്രംപ് ഭരണകൂടം നേരത്തെ പ്രഖ്യാപിച്ച തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തൊണ്ണൂറ് കരാറുകൾ എന്ന ലക്ഷ്യത്തിൽ നിന്ന് ഇത് വളരെ പിന്നിലാണ്. എങ്കിലും ഇത് യു എസ് വ്യാപാരത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം വരും. ഇതിനോടൊപ്പം ചൈനയെ കൂടി ചേർത്താൽ ഇത് അൻപത്തിനാല് ശതമാനമാകും. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ മുപ്പത് ശതമാനം താരിഫാണുള്ളത്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ പലപ്പോഴും പെട്ടെന്നുള്ള തീരുമാനങ്ങളായിരുന്നു. കഴിഞ്ഞ ദിവസം റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തതിന്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ താരിഫ് ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനമായി ഉയർത്തി. ബ്രസീലിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും ഇതേ നിരക്ക് ചുമത്തി. സ്വിറ്റ്സർലൻഡുമായി ട്രംപ് നടത്തിയ ചർച്ചകൾക്ക് ശേഷം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയൊൻപത് ശതമാനം താരിഫും ഏർപ്പെടുത്തി. ട്രംപിന്റെ താരിഫ് നയങ്ങൾക്കെതിരെ നിയമപരമായ വെല്ലുവിളികളും ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economic Powers Act ഉപയോഗിച്ച് താരിഫ് ചുമത്തിയതിനെതിരെയുള്ള കേസ് കോടതിയിലെത്തിയിട്ടുണ്ട്. ശത്രു രാജ്യങ്ങളെ ഉപരോധിക്കാനോ അവരുടെ ആസ്തികൾ മരവിപ്പിക്കാനോ ഉപയോഗിക്കുന്ന ഈ നിയമം താരിഫ് ചുമത്താൻ ഉപയോഗിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന് കോടതിക്ക് തീരുമാനിക്കേണ്ടി വരും. ഈ കേസ് സുപ്രീം കോടതിയിലെത്താനാണ് സാധ്യത. ഇതെല്ലാം ട്രംപിന്റെ വ്യാപാര യുദ്ധ നയങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്.